അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമ്മളുടെ ഈ കൂടിച്ചേരൽ സ്വാലിഹായ ഒരു അമലായി സ്വീകരിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുള്ള ഒരു ചെറിയ പ്രാർത്ഥനയാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്സി വൽ കസൽ. അള്ളാഹുവെ, ദുർബലതയിൽ നിന്നും മടിയിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്നുള്ളത്. മനുഷ്യരുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ നന്മകളും തടയുന്ന ഒരു ദുസ്വഭാവമാണ് മടി എന്നുള്ളത്. ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാൻ മടി, ഖുർആൻ പാരായണം ചെയ്യാൻ മടി, ജോലി ചെയ്യാൻ മടി, പഠിക്കാൻ മടി, അങ്ങനെ വ്യത്യസ്ത തരത്തിൽ മടികളുണ്ട്. അപ്പോൾ ഈ മടിയിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയാണ്. ഇതിൽ ഈ പ്രാർത്ഥനയിൽ ഒന്നാമതായി പറയുന്നത് അജിസാണ്. അജിസ് എന്ന് പറഞ്ഞാൽ ദുർബലത. നന്മകൾ ചെയ്യാൻ മനസ്സിൽ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ ശാരീരികമായിട്ട് രോഗമോ മറ്റോ ആയിട്ട് അത് ചെയ്യാൻ പറ്റാതെ ദുർബലമായി തീരുന്നൊരവസ്ഥ. അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥ വരുന്നതിനെ തൊട്ടാണ് ഒന്നാമതായിട്ട് ചോദിക്കുന്നത്. രണ്ടാമതാണ് കസിലിനെ കുറിച്ച് സൂചിപ്പിക്കുന്നത്. അതായത് ശരീരത്തിന് യാതൊരുവിധ പ്രയാസവുമില്ല, മറ്റു സാഹചര്യങ്ങളൊക്കെ അനുകൂലമാണ്, എന്നാലും ഒരു കാര്യം ചെയ്യാൻ അങ്ങോട്ട് ഇറങ്ങാതെ ഇരിക്കുന്ന ഒരവസ്ഥ. അപ്പം മടിയിൽ നിന്ന് നമ്മൾ അള്ളാഹുവിനോട് നിരന്തരം രക്ഷ ചോദിക്കുകയും പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, മടി മാറുന്നതിന് വേണ്ടിയിട്ട് നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും വേണം. ഇപ്പം മടിയെ തന്നെ നമ്മളൊന്ന് അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ മടി അധികവും ബാധിക്കുന്നത് ഒരു ലക്ഷ്യമില്ലാതെയായി തീരുന്ന സമയത്താണ് മടി ബാധിക്കുക. ഒരു ഗോളില്ലാതാവുമ്പം മടി വരുമെന്നുള്ളതാണ്. ഒരു ഗോൾ, ഒരു ലക്ഷ്യം നമുക്കുണ്ടാകുമ്പം ആ ലക്ഷ്യം നമ്മളെ പ്രവർത്തിപ്പിക്കാൻ ഊർജം അല്ലെങ്കിൽ അതിങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പരീക്ഷയിൽ ഒരു ഉന്നത മാർക്ക് കിട്ടണമെന്നുള്ള ഒരു ലക്ഷ്യമാണ് ആ കുട്ടിക്കുള്ളത് എങ്കിൽ ആ കുട്ടി പഠിക്കാൻ തുടങ്ങും. അപ്പോൾ ഒരു ലക്ഷ്യമുണ്ടാവുക എന്നുള്ളത് തന്നെയാണ് മടി മാറുന്നതിനുള്ള മാർഗങ്ങളിൽ ഒന്നായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ടത്. നമ്മളെ ജീവിതവുമായി ബന്ധപ്പെട്ട് ജോലിയുമായിട്ടൊരു ലക്ഷ്യമുണ്ടായിരിക്കണം. എങ്കിലേ ആ ജോലി ചെയ്യാൻ നമുക്കൊരു ഒരു ഒരു പ്രേരണ, ഒരു മോട്ടിവേഷൻ, ഒരു എനർജി നമുക്ക് കിട്ടുള്ളൂ. ഈ ജോലി ഞാൻ എടുത്തിട്ട് ഇന്ന എനിക്കൊരു ഇയർ എൻഡിൽ ഇത്ര സമ്പാദിക്കണം. ഓരോ ദിവസത്തിനും നമുക്കൊരു ലക്ഷ്യം വേണം. അപ്പം ഇന്ന് വൈകുന്നേരമാവുമ്പോഴേക്കും ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യണമെന്ന് ഒരു മനസ്സിലൊരു കാൽക്കുലേഷൻ അല്ലെങ്കിൽ ഒരു ലക്ഷ്യം നമുക്കുണ്ട് എങ്കിൽ ഇന്ന് പകൽ സമയം നമ്മൾ വെറുതെ അലസമായിട്ട് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ മടി മാറുന്നതിനുള്ള അല്ലെങ്കിൽ മടിയില്ലാതിരിക്കുന്നതിനുള്ള ഒരു പരിഹാരം എന്നുള്ളത് ലക്ഷ്യമുണ്ടാവുക എന്നുള്ളതാണ്. മറ്റൊന്ന് പ്രയോറിറ്റിയാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു മുൻഗണന നമ്മൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഇപ്പം മടിയുള്ള ആളുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവർ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും കൂടുതൽ സമയം ചെലവഴിക്കുന്നുണ്ടാവുക. ചിലപ്പം മൊബൈലിൽ ഫോണിൽ അങ്ങനെ, അതും ആവശ്യമുള്ള കാര്യങ്ങളല്ല, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ അങ്ങനെ ഒരുപാട് സമയം അതിൽ വിനിയോഗിക്കും. നേരെ മറിച്ച് ഒരു 10 മിനിറ്റ് ഖുർആൻ പാരായണം ചെയ്യാൻ സാധിക്കൂല. ഒരു ദിവസത്തെ മൊത്തം വർക്കുകളിങ്ങനെ നോക്കി പിന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പം മൊബൈലിൽ 3 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ചെലവഴിച്ചിട്ടുണ്ടാവും. എന്നാൽ 10 മിനിറ്റ് ഖുർആൻ പാരായണം ചെയ്യാൻ ചെലവഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവിടെ മുൻഗണന മാറുകയാണ് ചെയ്യുന്നത്. നാളെ പരീക്ഷയുള്ള ഒരു കുട്ടി ആ നാളെ പരീക്ഷയ്ക്ക് ഉള്ള ആ വിഷയം, ആ സബ്ജക്റ്റ് പഠിക്കുന്നതിന് പകരം ആ കുട്ടി സോഷ്യൽ മീഡിയയിൽ സമയം ചെലവഴിക്കുകയാണ്. അപ്പോൾ ഇവിടെ പ്രയോറിറ്റി, മുൻഗണന മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ നമുക്ക് എല്ലാറ്റിനും ഒരു മുൻഗണന വേണം. ഇപ്പം മുൻഗണന അത് നമ്മൾ 4 രീതിയിൽ മുൻഗണനകളെ നമുക്ക് തരംതിരിക്കാൻ കഴിയും. അർജൻറ്റ് ആൻഡ് ഇമ്പോർട്ടൻറ്റ് മെട്രിക്സ് എന്ന് പറഞ്ഞ ഒരു നിയമമുണ്ട്. അതിൽ ഒന്നാമത് പറയുന്നത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ ഫസ്റ്റ് നമ്മൾ തിരിക്കേണ്ടത് അർജൻറ്റ് ആൻഡ് ഇമ്പോർട്ടൻറ്റ്, ഏറ്റവും പെട്ടെന്ന് ചെയ്യേണ്ടതും വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളുമാണ്. നമ്മൾ അതിനാണ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ദിവസത്തെ നമ്മളെ കാര്യങ്ങൾ നമ്മൾ ഒന്ന് പരിശോധിച്ച് നോക്കുമ്പം ഈ അർജൻറ്റ് ആൻഡ് ഇമ്പോർട്ടൻറ്റ് ആ കാറ്റഗറിയിൽ പെടുന്നതാണ് നമ്മുടെ നിസ്കാരം എന്നുള്ളത്. അത് നമ്മൾക്ക് ഒരിക്കലും തന്നെ മാറ്റിവെക്കാൻ പറ്റുകയില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരു തെറ്റ് നമ്മളിൽ സംഭവിച്ചു പോയി, ആ തെറ്റ് സംഭവിച്ചു പോയാൽ ഉടൻ തന്നെ അതിന് ഇസ്തിഗ്ഫാർ നടത്തുക എന്നുള്ളത്, ഇസ്തിഗ്ഫാർ ഒരിക്കലും തന്നെ താമസിപ്പിക്കരുത് എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നത്. അപ്പോൾ ഈ ഒരു പാപം നമ്മൾ ചെയ്താൽ, അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്തു പോയാൽ ഉടൻ തന്നെ അതിന് ഇസ്തിഗ്ഫാർ നടത്തുക. അങ്ങനെ ഓരോന്നും നമ്മൾ എടുത്തു നോക്കിയാൽ, ഇപ്പോൾ നാളെ ഒരു ഡോക്ടറെ കാണിക്കാനുണ്ട്. അപ്പോൾ നാളെ ആ ഡോക്ടർ മാസത്തിൽ ഒരു പ്രാവശ്യമാണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ക്ലിനിക്കിൽ വരുന്നത്. അപ്പോൾ നാളെ ചെയ്യേണ്ട ഫസ്റ്റ് അർജൻറ്റ് ആൻഡ് ഇമ്പോർട്ടൻറ്റ് കാറ്റഗറിയിൽ ഈ ഡോക്ടറെ കാണിക്കുന്നത് നമ്മൾ ഉൾപ്പെടുത്തണം. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ എടുത്തു നോക്കുമ്പം ഏറ്റവും പെട്ടെന്നും അതേ സമയം തന്നെ കൂടുതൽ ഇമ്പോർട്ടൻറ്റുമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ മുൻഗണന നൽകുക. പിന്നെ ചിലത് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, പക്ഷെ അത് അർജൻ്റ് ആയിരിക്കില്ല. ഇപ്പം നമ്മളൊരു ഖുർആൻ പഠിക്കാൻ, ഖുർആന് ഫാത്തിഹ മുതൽ നാസ് വരെ അതിൻ്റെ അർത്ഥം വായിക്കാൻ നമ്മൾ ഉദ്ദേശിച്ചു, നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതെന്തല്ല, അർജൻറ്റായിട്ട് ഇപ്പോൾ ഇന്ന് തന്നെ അത് മുഴുവൻ വായിച്ചു തീർക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അതിനെ നമ്മൾ ഷെഡ്യൂൾ ചെയ്യണം. അപ്പോൾ ഇന്ന് ഇത്ര വായിക്കണം, ഈ ആഴ്ച ഇത്ര കവർ ചെയ്യണം, ഈ മാസത്തിൽ ഇത്ര കവർ ചെയ്യണം, അങ്ങനെ ഷെഡ്യൂളായിട്ട് നമ്മൾ വർക്കുകൾ ഡിവൈഡ് ചെയ്താന്നാണ്. ഇപ്പോൾ കറണ്ട് ബില്ല് കിട്ടി, കറണ്ട് ബില്ല് അത് പേ ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. പക്ഷേ അത് ഇന്ന് തന്നെ ബില്ല് ഇന്ന് കിട്ടുമ്പോൾ ഇന്ന് തന്നെ ചെയ്യണമെന്നില്ല, അതിനൊരു ഡേറ്റ് നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചാൽ മതി. പിന്നെ ചില കാര്യങ്ങളുണ്ടാവും, അത് അർജൻ്റായിരിക്കും, പക്ഷെ അത് ഇമ്പോർട്ടൻ്റ് ആവില്ല. അപ്പോൾ അത് നമ്മൾ തന്നെ ചെയ്യണ്ട, അത് നമ്മൾ വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിച്ചാൽ മതി. ചിലത് അർജൻറ്റും ആവില്ല, ഇമ്പോർട്ടൻറ്റും ആവില്ല. അതായിരിക്കും ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയകളിലൊക്കെ പലരും അധിക സമയം ചെലവഴിക്കുന്നത്. അതായത് ഏതെങ്കിലും ഒരാൾ പ്രസവിച്ചാൽ ആ പ്രസവത്തിൻ്റെ ഡിബേറ്റുകൾ കാണുക, അതുപോലെ തന്നെ നമ്മളുമായിട്ട് ബന്ധമില്ലാത്ത വിഷയങ്ങൾ ചാനൽ ചർച്ചകൾ നടക്കുന്ന സമയത്ത് അതിനു വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുക. അപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് അർജൻറ്റും അല്ല, ഇമ്പോർട്ടൻ്റ് അല്ല. ഇങ്ങനെയുള്ള സംഗതികൾ നമ്മളെന്ത് ചെയ്യുക, എലിമിനേറ്റ് ചെയ്യുക, അത് ഒഴിവാക്കുക. അപ്പോൾ ഒന്ന് അർജൻറ്റ് ആൻഡ് ഇമ്പോർട്ടൻ്റ്, അത് നമ്മൾ ഉടൻ പെട്ടെന്ന് തന്നെ അത് ചെയ്യണം. രണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ അത് അർജൻ്റ് അല്ല, അത് നമ്മൾ ഷെഡ്യൂൾ ചെയ്യണം. മൂന്നാമതായിട്ട് അർജൻ്റാണ്, ഇമ്പോർട്ടൻ്റ് അല്ല, അത് നമ്മൾ മറ്റാരെങ്കിലും കൊണ്ട് ഡെലിഗേറ്റ് ചെയ്യുക. നാലാമത് വരുന്നത് അർജൻറ്റും അല്ല ഇമ്പോർട്ടൻറ്റും അല്ലാത്ത സംഗതികൾ നമ്മൾ എലിമിനേറ്റ് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ എപ്പോഴും ഒരു പ്രയോറിറ്റി ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മൊബൈലിൽ വെറുതെ സ്ക്രോൾ ചെയ്ത് ടൈം വേസ്റ്റ് ചെയ്യുന്നതിനോ അതല്ലെങ്കിൽ അലസമായിട്ട് സമയം നഷ്ടപ്പെടുന്നതിനോ ഒരിക്കലും തന്നെ സ്കോപ്പ് ഇവിടെ വരില്ല എന്നുള്ളതാണ് ഈ പ്രയോറിറ്റി നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. മൂന്നാമതായിട്ട് മടി മാറുന്നതിനുള്ള മാർഗങ്ങളിലൊന്ന് നമ്മുടെ സമയത്തെക്കുറിച്ച് ഒരു അവയർനെസ് നമുക്കുണ്ടാകുക, സമയത്തിൻ്റെ വില നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. സമയം ഒരിക്കലും തന്നെ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ അതൊരിക്കലും അത് വീണ്ടും തിരിച്ച് നമുക്ക് കിട്ടുകയില്ല. നമ്മളത് മുമ്പ് സൂചിപ്പിച്ചതാണ്. അപ്പോൾ ഒരു ദിവസം ഈ ഒരു ഞായറാഴ്ച നമ്മളിവിടെ ഇരുന്ന് 7:30 സ്റ്റാർട്ട് ചെയ്തു, ഇനി ഒരിക്കലും തന്നെ നമ്മൾക്ക് ആ ഒരു സമയം ജീവിതത്തിൽ നമ്മൾക്ക് കിട്ടുകയില്ല എന്നാണ്. സമയം അതൊന്ന് ലഭിച്ചെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഘട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പക്ഷേ കടന്നു വരാൻ സാധ്യതയുണ്ട്. നമ്മളൊന്ന് ഹോസ്പിറ്റലിലാവുന്ന സമയത്ത് പല നന്മകളും അന്ന് ചെയ്തില്ലെങ്കിൽ എത്ര നന്നേനി എന്നുള്ള ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു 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 കുത്തൽ വരും. അതല്ലെങ്കിൽ ഖുർആൻ സൂചിപ്പിച്ചതുപോലെ റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ കരീം, റബ്ബേ എനിക്കിനി കുറച്ചു ടൈം നീ എനിക്കൊന്ന് നീട്ടിത്തരണേ, ഞാൻ സദക്ക ചെയ്യാം, ഞാൻ നല്ല കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ അള്ളാഹു പറയുന്നത് വലൻ യുഅഖിർ അള്ളാഹു നഫ്സൻ ഇദാ ജാ അജലുഹ, ഒരാൾക്കും അയാളുടെ ടൈം എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സെക്കൻഡ് പോലും അള്ളാഹു അവർക്ക് വിട്ടുകൊടുക്കുകയില്ല എന്നാ. അപ്പം നമ്മൾ ഈ ടൈം, നമ്മുടെ ആരോഗ്യം, ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് നമ്മൾ ബോധ്യമാവണം എന്നുള്ളതാണ്. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ സൂചിപ്പിക്കുന്നത്, നിഅമതാനി മഹബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ്. രണ്ട് അനുഗ്രഹങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അധികവും അശ്രദ്ധരാണ്. ഒന്ന് ആരോഗ്യവും രണ്ട് ഒഴിവ് സമയവും. ഇവിടെ പ്രയോഗിച്ച മഅബൂൻ എന്നുള്ള ആ വാക്ക്, അതിൻ്റെ മീനിങ് വരുന്നത് വില പിടിപ്പുള്ള ഒരു സംഗതി കൊടുത്തിട്ട് വില കുറഞ്ഞ സാധനം വാങ്ങുന്നതിനാണ്. അപ്പോൾ നമ്മളെ കയ്യിൽ ഇപ്പോൾ കറൻസി ആണെന്ന് വെച്ചോളി, നമ്മളൊരു 50,000 രൂപ കൊടുത്തിട്ട് ഒരു 500 രൂപയുടെ സാധനം വാങ്ങുന്നത് എത്രമാത്രം വിഡ്ഢിത്തരമായിരിക്കും. അതാണ് അങ്ങനത്തെ കാര്യങ്ങൾക്ക് സൂചിപ്പിക്കുന്നതാണ് ഈ മഅബൂൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട സമയം നമ്മൾ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതി നമ്മൾക്കുണ്ടാവരുത്. ഈ മടിയന്മാരുടെ മറ്റൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും കംഫർട്ട് സോണ് സെലക്ട് ചെയ്യുന്ന ആളുകളായിരിക്കും. ഒരു റിസ്ക് എടുക്കാൻ അവർ താല്പര്യം ഉണ്ടാവില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം ഈ ചില ആളുകൾക്കൊക്കെ മടി എന്ന് പറയുന്നത് പള്ളിയിൽ പോകാൻ മടിയുള്ള ആളുകളുണ്ടാവും, അതല്ലെങ്കിൽ തഹജ്ജുദിന് എഴുന്നേൽക്കാൻ മടിയുള്ള ആളുകളുണ്ടാവും. അവരുടെ ആ ഉറക്കം എന്നുള്ളത് ഒരു കംഫേർട്ട് സോണാണ്, അത് ബ്രേക്ക് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പം മടിയന്മാർ ഏത് സംഗതി വെച്ചാലും ഇപ്പം വെറുതെ ഒരു സ്ഥലത്ത് അങ്ങനെ ഇരിക്കുന്നുണ്ടാവും, എന്തെങ്കിലും ഒരു സംഗതി പറഞ്ഞാൽ അവർക്ക് ആ ഇരിക്കുന്നത് ഒരു കംഫർട്ടായിട്ട് അവരിങ്ങനെ തോന്നുകയാണ്. ഒരു ടെമ്പററി പ്ലഷർ, ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു സുഖം അവർക്ക് അതിലൂടെ ലഭിക്കുന്നുണ്ട്. ആ താൽക്കാലിക സുഖത്തിനു വേണ്ടി വലിയ ഒരു റിസൾട്ടിനെ അല്ലെങ്കിൽ വലിയ ഒരു നേട്ടത്തെ അവരവഗണിക്കുകയാണ് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൻ്റെ ആശയങ്ങളിൽ നിന്ന് സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും പറയുന്നുണ്ട്. സ്വർഗം അത് വലയം ചെയ്യപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ കൊണ്ടാണ്. നരകം വലയം ചെയ്യപ്പെട്ടിരിക്കുന്നതോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ നഫ്സിൻ്റെ ഹവകൾക്ക് അനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ് നരകം വലയം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സ്വർഗത്തിൽ പോകണം എന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് ചെയ്യണം, റിസ്ക് എടുക്കണം നമ്മൾ. നരകത്തിലോ നമ്മുടെ നഫ്സിൻ്റെ സുഖത്തിനനുസരിച്ച് നമ്മളങ്ങനെ നിന്നാൽ അത് അങ്ങനെ ആ സങ്കേതത്തിലേക്കാണ് എത്തുക. അത് തന്നെയാണ് ഖുർആൻ പറയുന്നത്, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമ സ്വാബിരീൻ. സ്വർഗത്തിൽ നിങ്ങൾ വെറുതെ അങ്ങ് പ്രവേശിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങളിൽ നിന്ന് ജിഹാദ് ചെയ്യുന്നവരെയും സബർ ചെയ്യുന്നവരെയും ആരാണ് എന്ന് അള്ളാഹുവിന് തിരിച്ചറിയുന്നത് വരെ. അപ്പം ഒന്നാമതായി പറയുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗ പരിശ്രമങ്ങൾ ചെയ്യുന്നത് ആരൊക്കെയെന്ന് അള്ളാഹുവിന് അറിയണമെന്നുള്ളതാണ്.
പിന്നെ ആ മാർഗത്തിലുണ്ടാകുന്ന ചലഞ്ചുകൾ, വെല്ലുവിളികൾ, അതിൽ പതറാതെ മുന്നോട്ട് പോകുന്ന, സ്വബറോടുകൂടി സ്ഥൈര്യത്തോടുകൂടി മുന്നോട്ട് പോകുന്നവരാര് എന്ന് അള്ളാഹ്ക്ക് അറിയണമെന്ന്. അപ്പം ഈ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത് ഒരു ഈസി ആയിട്ട് നടക്കുന്ന ഒരു കാര്യമല്ല. നമ്മൾക്ക് നമ്മുടെ സമയവും ആരോഗ്യവും ഒരു പക്ഷേ നമ്മുടെ പല വികാരങ്ങളും പലതും നമ്മൾക്ക് ആ മാർഗത്തിൽ ത്യജിക്കേണ്ടി വരും. അപ്പം ഈ ഒരു റിസ്ക് എടുക്കുക എന്നുള്ളത് സ്വർഗം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ആളുകൾക്കുണ്ടായിരിക്കേണ്ട ഗുണമാണ്. സ്വർഗം ലക്ഷ്യമാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ദുനിയാവിൽ കംഫേർട്ട് സോണുകൾ അത് സെലക്ട് ചെയ്യുന്ന ആളുകളല്ല. സ്വർഗത്തിൽ കംഫേർട്ടാകുന്നതിന് വേണ്ടി ദുനിയാവിലെ ചലഞ്ചുകൾ ഏറ്റെടുത്തുകൊണ്ട് ദുനിയാവിൽ വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്നവരാണ് വിശ്വാസികൾ എന്നുള്ളതാണ്. ലാ യസ്തവി അസ്ഹാബുന്നാരി വ അസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ. സ്വർഗക്കാരും നരകക്കാരും ഒരേപോലെയാവുകയില്ല എന്ന് ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്. അവരുടെ വേ ഓഫ് തിങ്കിങ്, അവർ ചിന്തിക്കുന്നത്, അവരുടെ പ്രവർത്തന രീതികൾ, അവരുടെ മറ്റു കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കുമെന്നുള്ളതാണ്. ഇങ്ങനെ പോയാലേ വിജയിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ വിജയിക്കുന്ന ആളുകൾ അവരെപ്പോഴും വെല്ലുവിളികളെ ഏറ്റെടുക്കുന്ന ആളുകൾ, വേദനകൾ സഹിക്കാൻ കഴിയുന്ന ആളുകളായിരിക്കും. നോ പെയിൻ നോ ഗെയിൻ എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. ഒരു വേദന സഹിക്കാതെ ഒരു നേട്ടവും നമുക്ക് ലഭിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പം മടിയില്ലാതെയാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ ആലസ്യത്തിലേക്ക് നയിക്കുന്ന കംഫേർട്ട് സോണുകളെ അത് നമ്മൾ വലിച്ചെറിയുക എന്നുള്ളതാണ്. എന്നിട്ട് നമ്മുടെ സമയത്തെ കൂടുതൽ ആക്റ്റീവായിട്ട് നമ്മൾ മാറ്റുക എന്നുള്ളതാണ്. മറ്റൊന്ന്, നമ്മളെ മടി ബാധിക്കാനുള്ള കാരണം നീട്ടിവെക്കലാണ്, പ്രൊക്രാസ്റ്റിനേഷനാണ്. കുറച്ചും പാടെ കഴിയട്ടെ, നാളെ ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത ആഴ്ച, അല്ലെങ്കിൽ ഇനിയും സമയമുണ്ടല്ലോ, ഇതായിരിക്കും മടിയന്മാരുടെ ഒരു സംഗതി. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നാളെ എന്നുള്ള ഒന്ന് ഇല്ല എന്നുള്ളതാണ്. ഇതാ അംസൈത്ത ഫലാ തന്തളിറി സ്വഭാ, വൈകുന്നേരമായാൽ നീ എന്ത് ചെയ്യരുത്, രാവിലെ ഉണ്ടാകുമെന്ന് നീ പ്രതീക്ഷിക്കരുത്. ഇതാ അസ്ബാത്ത ഫലാ തന്തളിറിൽ മസാ, പ്രഭാതമായാൽ നീ ഒരിക്കലും തന്നെ പ്രദോഷത്തെ പ്രതീക്ഷിക്കരുത്. ഹുദ് സിഹത്തിക ലിമറളിക്, നിന്റെ ആരോഗ്യാവസ്ഥയെ നീ നിന്റെ രോഗമാകുന്നതിന് മുമ്പ് നീ അതിനെ ഉപയോഗപ്പെടുത്തണം. വ ഹയാത്തക കബല മൗത്തിക്, നിന്റെ മരണമെത്തുന്നതിന് മുമ്പ് നിന്റെ ജീവിതത്തെ നീ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു ഹദീസ്, ഇഗ്തനിം ഹംസ് കബല ഹംസ്, 5 കാര്യങ്ങൾ നീ നിനക്ക് വന്നെത്തുന്നതിന് മുമ്പ് നീ 5 കാര്യങ്ങളെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഈ ആരോഗ്യവും സമയവും ഒക്കെ നാളെ നമുക്ക് ഒരുപക്ഷെ കിട്ടിക്കൊള്ളുന്നില്ല. ശബാബക കബല ഹറമിക്, നിനക്ക് വാർദ്ധക്യം എത്തുന്നതിന് മുമ്പ് നിന്റെ ആരോഗ്യാവസ്ഥയെ നീ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. സിഹത്തിക കബല സക്കമിക്, നീ രോഗിയാകുന്നതിന് മുമ്പ് നിന്റെ ആരോഗ്യാവസ്ഥയെ നീ ഉപയോഗപ്പെടുത്തണം. ഗിനാക കബല ഫക്രിക്, നിനക്ക് ദാരിദ്ര്യം പിടികൂടുന്നതിന് മുമ്പ് നിന്റെ ആ ഒരു ഐശ്വര്യാവസ്ഥ, അത് കറൻസി ആയിരിക്കാം, അതല്ലെങ്കിൽ മാനസികമായിട്ടുള്ള സമാധാനമാവാം. കറൻസി കുറെ ഉണ്ടായത് കൊണ്ട് മാത്രമല്ല, നമ്മൾക്ക് മനസ്സിന് സുഖമില്ലെങ്കിൽ അതും ഫക്ർ തന്നെയാണ്.
ഫറാക്ക കബല ശുഗലിക്, നീ നിനക്ക് തിരക്ക് വരുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, നീ നിൻ്റെ ഒഴിവ് സമയം നീ ഉപയോഗപ്പെടുത്തണം. ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നാൽ പിന്നെ നമ്മൾക്ക് പലതിനും കഴിയാത്തൊരവസ്ഥ വരും, പിന്നെ തിരക്കോട് തിരക്കായിരിക്കും ഉണ്ടാവുക. അപ്പം ആ ഒരു തിരക്കെത്തുന്നതിന് മുമ്പ് ഒഴിവ് സമയം നീ ഉപയോഗപ്പെടുത്തണം. ഹയാത്തക്ക കബല മൗത്തിക്, നിനക്ക് മരണമെത്തുന്നതിന് മുമ്പ് നീ നിൻ്റെ ജീവിതത്തെ ഉപയോഗപ്പെടുത്തണം. അപ്പോൾ പ്രൊക്രാസ്റ്റിനേഷൻ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഒരിക്കലും തന്നെ നീട്ടിവെക്കലുണ്ടാവരുത് എന്നുള്ളതാണ്. ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഒരാൾക്ക് മരണം അടുത്തെത്തിയാൽ അയാൾ പറയുമെന്താ, റബ്ബിർജിയൂൻ, എന്നെ റബ്ബെ ഇനി ഒന്ന് മടക്കി തരണേ. അയാൾ പറയുന്ന നെക്സ്റ്റ് വേർഡ് നമ്മൾ ശ്രദ്ധിച്ചു നോക്കി, ഞാൻ ഉപേക്ഷ വരുത്തിയിട്ടുള്ള കുറേ അമലുകൾ എനിക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ്, ഞാൻ ചെയ്യാന്ന് വിചാരിച്ച കുറേ സംഗതികളുണ്ട് ഇനിന്നാ. അപ്പോൾ നമ്മൾ നാളെ ചെയ്യുക, വൈകുന്നേരം ചെയ്യുക, അല്ലെങ്കിൽ അടുത്ത ആഴ്ച ചെയ്യുക, അടുത്ത മാസം ചെയ്യുക എന്നുള്ളത് ഇല്ല എന്നുള്ളതാണ്. നമ്മൾക്ക് ഒരു നന്മക്ക്, അത് എല്ലാ നന്മകളും ഒരേപോലെ എല്ലാവർക്കും ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. ഓരോ ആളുകൾക്കും അയാളുടെ സാഹചര്യം അനുസരിച്ച് എന്തൊക്കെ നന്മകൾ ചെയ്യാൻ കഴിയുമോ അത് നമ്മൾ ഇന്നത്തെ ഈ ഒരു അവസരമാണ് നമ്മൾക്ക് ലഭിച്ചത് എന്ന് മനസ്സിലാക്കി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. പിന്നെ മടി വരാനുള്ള ഒരു സംഗതി, നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഒരു ആവേശത്തോടു കൂടി അങ്ങോട്ട് ചെയ്യും. അങ്ങനെ ആവേശത്തോടു കൂടി ചെയ്ത് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പം പിന്നെ ആ സംഗതി അങ്ങോട്ട് ഒഴിവാക്കും. ഒരു ഉദാഹരണത്തിന് ഖുർആൻ പാരായണം ചെയ്യുന്നത് നമ്മൾ അങ്ങോട്ട് തീരുമാനിക്കുക, ഈ ആഴ്ച കൊണ്ട് ഞാൻ ഖുർആൻ ഫുള്ളായിട്ട് പാരായണം ചെയ്ത് തീർക്കും എന്നങ്ങോട്ട് തീരുമാനിച്ചിട്ട് അങ്ങോട്ട് ആവേശത്തോടു കൂടി അങ്ങോട്ട് ഇറങ്ങും. എന്നാൽ ഒരു ദിവസം കഴിയുമ്പോഴേക്കും പിന്നെ അത് കുറേശ്ശെ കുറയും. പിന്നെ അങ്ങനെ ഒരു 3 ദിവസം കഴിയുമ്പോഴത്തേന് അത് പറ്റങ്ങോട്ട് നിൽക്കും. അപ്പം അങ്ങനെയല്ല, നമ്മൾക്ക് ചെയ്യേണ്ട ഏത് കാര്യത്തെയും ചെറിയ ചെറിയ സ്റ്റെപ്പുകളായിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്യണം. വലിയ ഒരു സംഭവം നമ്മുടെ മുമ്പിൽ ഉണ്ടെങ്കിൽ അതിനെ ചെറിയ ചെറിയ സ്റ്റെപ്പുകളാക്കി അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുക. എന്നിട്ട് ഒരു ചെറിയ ഒരു സംഗതി, ഇപ്പം ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു ജുസാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ടാർജറ്റ് നമ്മൾ കുറച്ചും കൂടെ നീട്ടി വെച്ചിട്ട് ഇന്ന് ഒരു പേജ് വായിക്കുക. അപ്പം ഇന്ന് ആ ഒരു പേജ് വായിച്ചാൽ അത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ മനസ്സിൽ ഒരു സംതൃപ്തി ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ റിസൾട്ട് അത് എപ്പോഴും നമ്മളുടെ മനസ്സിലൊരു ബോധ്യം ഉണ്ടാവണം. ഇത് ചെയ്താൽ എനിക്ക് കിട്ടുന്ന ബെനിഫിറ്റിനെ കുറിച്ച് നമ്മൾക്ക് ഒരു കൃത്യമായിട്ടുള്ള ധാരണയുണ്ടാവണം. അപ്പോൾ ഖുർആൻ ഒരു പേജ് വായിച്ചാൽ 530 അക്ഷരങ്ങളാണ് ഒരു നമ്മുടെ മദനി മുസ്ഹഫിലുള്ളത്. അപ്പം 530 × 10 ഹസനാത്തുകൾ വെച്ച് കൂട്ടിയാൽ 5300 ഹസനാത്തുകൾ നമ്മൾ വളരെ ചുരുങ്ങിയ സമയം മാത്രം മതി ഒരു പേജ് വായിച്ചാൽ. അപ്പോൾ ഒരു പേജ് ഇങ്ങോട്ട് വായിച്ചു കഴിയുമ്പം നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്, അപ്പോൾ നമ്മൾക്ക് ഒരു ഒന്നുപാടെ സെൽഫ് മോട്ടിവേഷൻ വരും, അപ്പോൾ ഒന്നുപാടെ വായിച്ചാലോ. അങ്ങനെ ചെറിയ ചെറിയ സ്റ്റെപ്പുകളായിട്ട്. പിന്നെ ഇപ്പോൾ ഒരു പണി നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ്, ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ വീട് ക്ലീനാക്കാനോ അതല്ലെങ്കിൽ മറ്റു ഇപ്പം വായന എന്നുള്ളത് പതിവില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് അയാൾ 2 മിനിറ്റ് വായിക്കാൻ തീരുമാനിക്കുക. അല്ലെങ്കിൽ വ്യായാമം ചെയ്യുന്നത് ശീലമാവാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഒരു അര കിലോമീറ്റർ അങ്ങോട്ട് ഓടാം, അല്ലെങ്കിൽ കുറേ ഒരു മുക്കാൽ മണിക്കൂർ കുറേ യൂട്യൂബിൽ കുറേ വർക്കൗട്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് ആവേശമായിട്ട് അങ്ങോട്ട് ഇറങ്ങി തിരിച്ചാൽ ഒരു ദിവസം ചെയ്യും, രണ്ടാമത്തെ ദിവസം ശരീരം മൊത്തം വേദനയായിട്ട് പിന്നെ അത് മാറും. നേരെ മറിച്ച് ഒരു 2 മിനിറ്റ് ചെയ്യുക, പിന്നെ അത് കൂട്ടി കൂട്ടി വരിക. അപ്പോൾ വീട് ക്ലീനാക്കാനുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അതൊക്കെ പാടെ കുറേ സാധനങ്ങൾ കാണുമ്പോൾ ഒരു മടുപ്പ് വരുമ്പോൾ ഇന്നെന്നാ ടേബിളാണ് ക്ലീനാക്കുക. അങ്ങനെ ചെറിയ ചെറിയ സ്റ്റെപ്പുകളിൽ നമ്മൾ തുടങ്ങിയാൽ ഈ മടി നമ്മളെ ബാധിക്കുന്നതിൽ നിന്ന് കുറേയൊക്കെ നമുക്കതിനെ നിയന്ത്രിക്കാൻ കഴിയുമെന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ശരീരവും മനസ്സും എപ്പോഴും എനർജറ്റിക് ആയിരിക്കണം എന്നുള്ളതാണ്. ശരീരത്തിന് എനർജി നഷ്ടപ്പെടുന്ന സമയത്ത് നമുക്ക് ഒരു ജോലി ചെയ്യാൻ ഒരു സ്വാഭാവികമായിട്ടൊരു മടുപ്പ് വരും. അപ്പോൾ ശാരീരികമായിട്ട് നമ്മളെ എനർജി ബൂസ്റ്റ് ചെയ്യിക്കുന്ന കാര്യങ്ങൾ, വ്യായാമം, അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നത്, അതുപോലെ തന്നെ ഒരു ജോലി എടുക്കുന്ന സമയത്ത് തന്നെ ഇപ്പോൾ നമ്മൾ ഒരു 2 മണിക്കൂറുള്ള ഒരു ജോലിയാണ്, ആ ജോലി ഒരു 25 മിനിറ്റ് തുടർച്ചയായിട്ട് ചെയ്യുക, എന്നിട്ടൊരു 5 മിനിറ്റ് ബ്രേക്ക് ചെയ്യുക. ഇനിയിപ്പോൾ ഒരു പുസ്തകം വായിക്കാൻ അല്ലെങ്കിൽ ഒരു കുട്ടി പഠിക്കാനിരിക്കുകയാണ്, അപ്പോൾ പരീക്ഷയുടെ മുമ്പ് പഠിക്കാനിരിക്കുന്ന സമയത്ത് 25 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ആ പഠനത്തിൽ പിന്നെ പഠിക്കുക, പിന്നെ ഒരു 5 മിനിറ്റ് ബ്രേക്ക് ചെയ്യുക, വീണ്ടും ഒരു 25 മിനിറ്റ്, അങ്ങനെ ഒരു 4 25 മിനിറ്റ് കഴിയുന്ന സമയത്ത് ഒരു അരമണിക്കൂർ ബ്രേക്ക് ചെയ്താൽ ഈ 25 മിനിറ്റുള്ള ഈ ഒരു ടൈം കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യാനും പിന്നെ ആ ഒരു 25 മിനിറ്റ് കഴിയുമ്പോൾ ഇത്ര ഫിനിഷ് ചെയ്തല്ലോ എന്നുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു സാറ്റിസ്ഫാക്ഷനും അയാൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരുപാട് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ സംഗതികളുണ്ട്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത് നമ്മൾ മടിയന്മാരായിട്ട് മാറരുത് എന്നുള്ളതാണ്. മടി എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ഭൗതിക ജീവിതത്തിലും അതുപോലെ തന്നെ ആഹിറവുമായി ബന്ധപ്പെട്ട ജീവിതത്തിലുമൊക്കെ ഹൈറുകൾ തടയുന്ന ഒരു വലിയ ഷർറാണ് ഈ മടി എന്നുള്ളത്. അപ്പം മടി മാറാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുള്ളത് ഒരു പ്രാർത്ഥന, അതാണ് സൂചിപ്പിച്ചത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ആജിസി വൽ കസൽ. അള്ളാഹുവെ, ദുർബലതയിൽ നിന്നും മടിയിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. അപ്പോൾ രക്ഷ തേടുന്നതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അത് നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ വളരെ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യുക. അങ്ങനെ വളരെ എനർജറ്റിക് ആയിട്ടുള്ള നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു വ്യക്തിയും ഒരു ഉമ്മത്തുമായിട്ട് നമ്മൾ മാറുക എന്നുള്ളതാണ്. ഇസ്ലാമിക്കിൻ്റെ ആദ്യകാല ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവരൊക്കെ വളരെ എനർജറ്റിക് ആയിരുന്നു. അബ്ബാസിയ ഖിലാഫത്ത് തകർന്നു പോയപ്പം അതിലുള്ള ഒരു രാജാവിനോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഈ സാമ്രാജ്യങ്ങൾ തകർക്കപ്പെട്ടത്, തകർന്നു പോയത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ രാത്രി ഞങ്ങൾ വിനോദങ്ങളിൽ ഏർപ്പെട്ടു, പകലുകൾ ഞങ്ങൾ ഉറങ്ങി തീർത്തു എന്നുള്ളതാണ്. എന്നാൽ സഹാബത്തിൻ്റെ കാലത്തുള്ള വിശ്വാസികളെ ശത്രുക്കൾക്ക് പോലും പറഞ്ഞിരുന്നത് അവർ രാത്രി കണ്ണീരൊഴുക്കിക്കൊണ്ട് റബ്ബിൻ്റെ മുമ്പിലും പകലിൽ അവർ പോർക്കളത്തിലുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതായിരുന്നു വിശ്വാസികളുടെ ക്വാളിറ്റി. വളരെ പിന്നെ എനർജറ്റിക് ആയിട്ടുള്ള അതേപോലെ തന്നെ പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി, ഒരു ഉമ്മത്തായിരുന്നു മുസ്ലിം ഉമ്മത്ത് എന്നുള്ളത്. ആ ഒരു സ്വഭാവം അത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് നേടാൻ കഴിയണം. അങ്ങനെ ഇരു ലോകത്തും വിജയിക്കുന്ന വിജയികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് നല്ല എല്ലാ നന്മകളും ചെയ്യാൻ ഞങ്ങൾക്ക് നല്ല ഉന്മേഷവും ആവേശവും നീ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. അള്ളാഹുവെ, മടിയും അലസതയും നീട്ടിവെക്കലുമൊക്കെ ഞങ്ങളിൽ നിന്ന് നീ എടുത്തു മാറ്റണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ ഒരു കൂട്ടായ്മയെ ലോകാവസാനം വരെ നീ നിലനിർത്തണേ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.